Hello guys, welcome back to my YouTube channel. അപ്പോൾ ഗൈസ്, ഇന്ന് സ്പോർട്സിൻ്റെ അവസാന ദിവസമാണ്. നമ്മളിപ്പോൾ ഉള്ളത് ഒരു പ്രധാനപ്പെട്ട സ്റ്റേഡിയത്തിലാണ്. സോ ഗൈസ്, ഒരുപാട് വീഡിയോ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ മറക്കാതെ വീഡിയോ ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാതെ ഇരുന്ന് കാണണം. ഒരുപാട് കാണാനൊക്കെ ഉണ്ട്. So guys, stay tune. Guys, അടുത്തത് ഷോർട്ട് പുട്ട്.
ഓ, ഒരു കാര്യവുമില്ലടി.
ആർദ്ര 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 ആർദ്രേ മറ്റേ Ragi Mridula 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 Mridula. Yes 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 yes. Ganga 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 Ganga. So guys, അടുത്ത ഇവിടെ നടക്കാൻ പോകുന്നത് ജാവലിൻ ത്രോ. ജാവലിൻ ത്രോ ആണ്.
എന്റെ ചെരുപ്പ് ഇവിടെ കിടക്കട്ടെ.
അപ്പൊ എല്ലാവരും അവിടെ നിൽക്കുന്നുണ്ട്. ഭയങ്കര വെയിലാണ് ഗൈസ്. എല്ലാവരും എന്താ ഇവിടെ എവിടെയൊക്കെ ഇരിപ്പുണ്ട്. അവര് ആരംഭിച്ചില്ല, ഇവിടെ നടക്കുന്നതേ ഉള്ളൂ, അളക്കുന്നതേ ഉള്ളൂ. ഇത് ആവേശോജ്വലമായ മത്സരമാണ് നടന്നുകൊണ്ടിരിക്കുന്നത് ഗൈസ്. തക്ഷശിലയിൽ നിന്നും
എനിക്ക് തേടിട്ടാലും കുഴപ്പമില്ല, തേടിട്ടാലും.
ആർദ്ര
എടി
ഹരിഹയുടെ നീക്കങ്ങൾ എങ്ങനെ നമുക്ക് കണ്ടറിയാം.
എടി, കമ്പ് ഇങ്ങനെ പിടിക്കണല്ലേ, പിടിയടി.
ആ നമ്മുടെ ഇൻസ്ട്രക്ടർ എതി സാർ. അരേ വാ ഗൈസ്, വാശിയേറിയ മത്സരമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അടുത്ത ആർദ്ര. ആർദ്ര നമുക്ക് എവിടം വരെ ഇറങ്ങിയെന്ന് നോക്കാം. ഒരുപാട് ബാക്കിലോട്ടൊക്കെ പോകണുണ്ട് അവള്. എത്ര ദൂരത്തെ ഇറങ്ങിയെന്ന് സാറവിടെ നിന്ന് കാര്യങ്ങളും ആർദ്ര എറിയാണ് ഗൈസ്. നമുക്ക് നോക്കാം. ടിങ് ടിങ് ടിങ്. അവളവിടെ തയ്യാറെടുപ്പാണ്. നോക്കട്ടെ നോക്കട്ടെ. ഓ പൊളി ഗൈസ്. കാലാവസ്ഥ നോക്കാം, അടിപൊളി മഴയുള്ള ഒരു കാലാവസ്ഥ. മഴ പെയ്താൽ നമ്മൾ എന്തരാവും എന്തോ കാണിച്ചു തരാം ഗൈസ്. ഓ നല്ല കാറ്റ്, സൂപ്പർ കാറ്റ്. ഗ്രൂപ്പാണ് ഗൈസ്, എന്റെ ഗ്രൂപ്പ് ഉജ്ജയിൻ. മഴ ഭയങ്കര മഴയൊക്കെ അടിച്ചു വരുന്നുണ്ട്.
യെസ്, ഇതാ പോണ, ഉരുണ്ടതോ പോണ. അതിശക്തമായ മഴ വരണേ. ടിൻ. നമ്മുടെ ഓട്ടോ ഒക്കെ കഥം. ഇനി നമുക്ക് മഴ പെയ്തു, മഴ പെയ്തു, ഇനി നമുക്ക് പോവാം, ഓടാം. കണ്ടോ, പെരുമഴ, പെരുമഴ, എന്റെ പൊന്നോ, സൂപ്പർ മഴ. ഗൈസ്, നല്ല ഫുഡ്, ചോറ്, സാമ്പാറ്, പുളിശ്ശേരി, അച്ചാറ്, അവിയല്, പച്ചടി, കിച്ചടി എല്ലാം ഉണ്ട്. നല്ല അടിപൊളി ഗ്രൗണ്ടിൽ മഴ. ഇനി നമുക്കങ്ങ് ഫുഡ് കഴിക്കാം. അപ്രതീക്ഷിതമായിട്ടൊരു മഴ വന്ന് നമ്മൾ പെട്ട് ഗൈസ്. അപ്പം ഇനി ഫുഡൊക്കെ കഴിച്ച് ഇനി വീണ്ടും അടുത്ത തുടങ്ങാൻ പോവാണ്. അപ്പം ഒന്ന് ലൈറ്റായിട്ട് മഴ തോന്നിട്ടുണ്ട്. സോ ഗൈസ്, ഇനിയാണ് വാശിയേറിയ മത്സരം. സോ ഗൈസ്, സമ്മാനദാനം തുടങ്ങിയിട്ടുണ്ട്. അനൗൺസ് ചെയ്യും സമ്മാനദാനം ആർക്കാണെന്ന്. ടിങ്. ഇന്നലെ തൊട്ട് നടന്ന മത്സരങ്ങളുടെ സമ്മാനമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. ദാ അശ്വതി വരുന്നു. യാര്?
We are heading on to victory ceremony.
Yeah.
First event, shot put girls.
Shot put.
Third place for Anaida Shaji.
Aneeda ചെല്ലടി. ഇല്ല, അവിടെ ചെല്ലി.
Second, Aishwarya SS.
ഏ
First, Gopika Pillai.
ഏ Gopika ദോ വിളിക്കണേ. ഗോപിക, വാവ്, സമ്മാനദാനം പുതിയ രീതിയിലുള്ള സമ്മാനദാനമാണെന്ന് തോന്നുന്നു. വിത്ത് ഫ്ലവർ. കലക്കി കലക്കി. Background music. ഇവരെവിടെ പോടാ? ഓ, അങ്ങനെ. ഓ, ഇങ്ങനെയാണ് സമ്മാനദാനം guys.
Third prize, Anaida Shaji.
ദാ മെഡൽ.
Second prize, Aishwarya.
Yes, ഇട്ടിട്ടുണ്ട്.
First position, Gopika Pillai.
Gopika. Next 200 metre റേസിന് first, second, third കിട്ടിയവരാണ് guys. ഇവരിതാ നടന്നു പോകുന്നു. അശ്വതി ദാ പോണേ. ആതിര, ആതിര, അവരെ കൊണ്ടുപോകാൻ ആളുകൾ.
ഇവിടെ റെക്കോർഡിംഗ് ആയിരുന്നു.
ഏയ്.
ഭയങ്കര ശങ്കറ്.
ആതിര, ആതിരക്ക് മെഡൽ. ഇതെല്ലാം തക്ഷശില.
Second prize, Ashwati.
Aswathy. ഓ, Aswathy തൊഴുണ്.
First position, Adra PM.
അതെല്ലാം അങ്ങോട്ടിട്ട് കൊടുത്തു.
എല്ലാരും വന്ന് ഫോട്ടോ കേൾക്കുകയാണ് ഗൈസ്. അടുത്ത അടുത്ത പറ പറ വിളി.
Second place goes to Anita. And the first position goes to Sri Gauri.
പോട്ടെ, പോണില്ലയോ ശ്രീഗൗരി? യെസ്, ഇത് നമ്മളെ രണ്ട് രണ്ട് പച്ച ടീം, നമ്മളെ ടീം. അനൗൺസ് ചെയ്.
Third position goes to Asha Lakshmi.
Yes.
Second position goes to Anita.
And the first position goes to Sri Gauri.
ഓ, പൊളിച്ച് പൊളിച്ച്. ശ്രീ ഗൗരിക്ക് മഞ്ഞ മെഡൽ. അയ്യോ, പൂ തറയെ പോയി. Okay, next event.
Second place goes to Gopika Pillai.
Gopika വരുന്നു.
Place goes to Asha Lakshmi. Now I invite Shijana to give away the prize.
Yes, song please. Okay, ദാ വരുന്നുണ്ട് വരുന്നുണ്ട്. യെസ്. അയ്യോ, സർട്ടിഫിക്കറ്റ് ഒക്കെ ഇവിടെ തറയിട്ട് ഗൈസ്. സർട്ടിഫിക്കറ്റ് ഒക്കെ തറയോ.
Third position goes to Asha Lakshmi.
ആശയ്ക്ക് discus throw അതിനാണ് ഇപ്പൊ കൊടുക്കുന്നത്. Next.
Second position goes to Gopika Pillai.
<laughs>
And the first position goes to Surya SJ.
അത് കലക്കി. പൊളിയായിരുന്നു ഗൈസ് ഇവിടുത്തെ കാലാവസ്ഥ.
ഹലോ ഗൈസ്,
അനിഷ, എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളിയാണ് ഗൈസ്. ഇപ്പൊ വളരെ ആവേശകരമായ മത്സരം നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു 3-6 പോയിന്റ് വ്യത്യാസമുള്ള എല്ലാരും തമ്മിൽ തകർക്കാം നമുക്ക്.
യെസ് യെസ് യെസ്, നമുക്കെല്ലാം കണ്ടറിയാം. യെസ്, അവർ 50 മീറ്റർ ഓടാൻ പോവാണ് ഗൈസ്. ഫൈനലാണ്, final. Yes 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 guys, long jump. Yes yes yes. ആ അതാ. യെസ്, അനീഷ അനീഷ ചാടി ചാടി ചാടി. അയ്യോ, ശാന്തി ശാന്തി. സാലിഹ സാലിഹ സാലി. ആശ ആശ ആശ, ഓട് ഓട് ചാടി. ഏ അയ്യോ, Mridula. Yes. അയ്യോ, നോക്കാം. യെസ്, നമ്മളെ കിട്ടി. ശ്രീതി ചാട്. ഓക്കെ, അടുത്ത ആള് വരുന്നുണ്ട് ഗൈസ്. സിജി. അയ്യോ അയ്യോ, ചാട്. ഫാത്തിമ, ഫാത്തിമ ചാട്. യേ! നല്ല.
Saliha, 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 Aneda, Aneda, Saliha.
ഞാനുണ്ടല്ലേ video, ഞാൻ മറന്നുപോയി, ഞാൻ അറിയാതെ കൂടിപ്പോയതാണ്.
അനേട നടന്നാ മതി, അനേട നടന്നാ മതി.
നടക്കും. 50 meter race, first, second, third.
Third place goes to Shijimol of Takshashila. And the first place goes to Adya PM of
ഏ.
Third place goes to Nadia of Ujjain. Second place goes to CG Boy of Takshashila.
Runner up. Overall trophy Takshashila guys. വീണ്ടും പോണോ ഗൈസ്? വീണ്ടും നമുക്ക് ബൈ. ടിൻ ടിൻ ടിൻ. ഗൈസ്, അപ്പൊ നമ്മുടെ എല്ലാം കഴിഞ്ഞിട്ടുണ്ട്, പൊളിയായിട്ടെല്ലാം അവസാനിച്ചിട്ടുണ്ട്. സോ ഗൈസ്, നിങ്ങൾ ചാനൽ മറക്കാവുന്ന സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ കൂടെ ഒന്ന് അമർത്തി പൊട്ടിച്ച്.